എപ്പോഴും പറയാറുണ്ട്, സ്ത്രീകൾ വൈകാരികതയുടെ അടിമകളാണെന്ന് പറയാറുണ്ട്. ആ രീതിയിലാണ് പലപ്പോഴും, ആ ഒരു മുൻവിധിയോടെയാണ് പലപ്പോഴും വായനകൾ നടക്കുന്നത്. സ്ത്രീകൾ എഴുതുമ്പം സ്ത്രീകളുടെ ദുരന്തങ്ങളും ദുരിതങ്ങളും മാത്രമാണല്ലോ പറയുന്നത്. അപ്പോൾ പക്ഷെ ആ ദുരന്തങ്ങളും ദുരിതങ്ങൾക്കുള്ളിലും അവർ പറയുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊളിറ്റിക്സ്, ജെൻഡർ മായിട്ട് ബന്ധപ്പെട്ട പൊളിറ്റിക്സ്, അത് കൃത്യമായിട്ട് വായിക്കപ്പെടുന്ന ഒരു സാഹചര്യം മലയാളത്തിൽ ഇല്ല എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പലപ്പോഴും എൻ്റെ കഥയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ വായിക്കുമ്പോൾ എനിക്കത് തോന്നാറുണ്ട്. ഇത് വായിക്കാനുള്ള ഒരു, അല്ലെങ്കിൽ ഇത് ശരിയായ രീതിയിലല്ലല്ലോ വായിക്കുന്നത്, ഇത്രയും മുൻവിധിയോടെയാണല്ലോ ഇത് വായിക്കപ്പെടുന്നതെന്ന് തോന്നാറുണ്ട്. അപ്പൊ പുരുഷന്റെ ആത്മനിഷ്ഠതയാണ് ലോകത്തിന്റെ വസ്തുനിഷ്ഠത എന്നൊരു പറയാറുണ്ട്. അപ്പൊ അവര് വളരെ ആത്മനിഷ്ഠമായിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തപ്പെടും. സ്ത്രീകൾ എഴുതുമ്പോൾ അതിനെ വളരെ ഒന്നുകിൽ അത് വളരെ അരാഷ്ട്രീയമായിട്ടുള്ള രചന അല്ലെങ്കിൽ അതിവൈകാരികമായിട്ടുള്ള രചന എന്ന രീതിയിൽ വായിക്കപ്പെടാറുണ്ട്. അത് ഞാനൊരു പരാതിയായിട്ട് തന്നെ പറയുന്നു, അല്ലെങ്കിൽ ഒരു വിമർശനമായിട്ട് തന്നെ പറയുന്നു. പെണ്ണുങ്ങളുടെ എഴുത്ത് വായിക്കാനും അത് വിലയിരുത്താനും ശരിക്കും നമ്മളുടെ മലയാളി സമൂഹം കുറച്ചും കൂടി പാകപ്പെടാനുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ എൻ്റെ അനുഭവവും.